ഭൂമി വാസയോഗ്യമല്ലാതായാൽ മനുഷ്യർക്ക് മറ്റൊരു ഗ്രഹത്തിലേക്ക് താമസം മാറ്റാനും അങ്ങനെ അതിജീവിക്കാനും അഭിവൃദ്ധിപ്പെടാനും കഴിയുമെന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ടാവും നമ്മളിൽ? എന്നാൽ അങ്ങനെ ചിന്തിക്കുകയും ഈ സാധ്യത യാഥാർത്ഥ്യമാക്കാൻ തന്റെ ജീവിതം സമർപ്പിക്കുകയും ചെയ്ത ഒരു മനുഷ്യനുണ്ട്. സംരംഭകൻ, ശാസ്ത്രജ്ഞൻ, എഞ്ചിനീയർ എന്നീ നിലകളിൽ കൂടി പ്രശസ്തനായ ഇലോൺ റീവ് മസ്ക്. അദ്ദേഹത്തിന്റെ തത്വചിന്ത ലളിതവും എന്നാൽ അഗാധവുമാണ്. മനുഷ്യവംശം നിലനിൽപ്പിനായി ഭൂമിയെ മാത്രം ആശ്രയിക്കരുത്. പകരം നമ്മുടെ അസ്തിത്വം ഒരു ഗ്രഹത്തിൽ ഒതുങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു ബഹുഗ്രഹ സ്പീഷീസായി മാറാൻ ശ്രമിക്കണം. തന്റെ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിലൂടെ 2040-ഓടെ ചൊവ്വയിൽ 80,000 പേരുടെ കോളനി സ്ഥാപിക്കാനാണ് മസ്ക് ലക്ഷ്യമിടുന്നത്. മനുഷ്യരാശിക്ക് മികച്ച ഭാവി സൃഷ്ടിക്കുക എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണ് ഈ അഭിലാഷ ലക്ഷ്യം നയിക്കുന്നത്. മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും നമ്മുടെ ജീവിതത്തിൽ വിപ്ലവം സൃഷ്ടിച്ചതുപോലെ ഭാവിയിൽ ബഹിരാകാശ യാത്രയും വാസസ്ഥലവും സാധാരണമാകുമെന്ന് മസ്ക് ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് അടുത്ത 2 വർഷത്തിനുള്ളിൽ ചൊവ്വയിലേക്ക് ആളില്ലാ സ്റ്റാർഷിപ്പുകൾ അയക്കാനുള്ള ശ്രമത്തിലാണ് spacex. ഇതിന് പിന്നാലെ 4 വർഷത്തിനുള്ളിൽ മനുഷ്യനെ ഉൾപ്പെടുത്തിയുള്ള ദൗത്യങ്ങളും നടത്തും. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ റോക്കറ്റായ Star ship ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വിജയകരമായി തിരിച്ചിറക്കി കമ്പനി ഇതിനകം കാര്യമായ പുരോഗതി കൈവരിച്ചു. ഫാൽക്കൺ 9 പോലുള്ള പുനരുപയോഗിക്കാവുന്ന റോക്കറ്റുകൾക്ക് തുടക്കമിട്ട മസ്ക് 100 പേരെ വഹിക്കാൻ ശേഷിയുള്ള അടുത്ത തലമുറ റോക്കറ്റ് പുറത്തിറക്കി. അതാണ് Star ship. ചാന്ദ്ര ചൊവ്വാ ദൗത്യങ്ങൾ, ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ഗതാഗതം, ബഹിരാകാശ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യൽ എന്നിവയ്ക്കായാണ് Star ship രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Star ship ഉപയോഗിച്ച് ബഹിരാകാശ യാത്രയിൽ വേഗതയേറിയതും കൂടുതൽ കാര്യക്ഷമവും സുസ്ഥിരവുമായ ഭാവിയാണ് മസ്ക് വിഭാവനം ചെയ്യുന്നത്.
മസ്കിന്റെ ദർശനം പര്യവേക്ഷണത്തിനപ്പുറമാണ്. അത് മനുഷ്യരാശിക്ക് നല്ലൊരു ഭാവി സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ അതിജീവനം ഉറപ്പാക്കുക, നമ്മുടെ വിഭവ അടിത്തറയും സാമ്പത്തിക അവസരങ്ങളും വികസിപ്പിക്കുക, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വർദ്ധിപ്പിക്കുക, STEM ഫീൽഡുകളിൽ കരിയർ തുടരാൻ ഭാവി തലമുറകളെ പ്രചോദിപ്പിക്കുക എന്നിവ അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നു. Star ship ഉപയോഗിച്ച് മസ്ക് ബഹിരാകാശ യാത്രയിലും ആവാസ വ്യവസ്ഥയിലും വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ നൂതനമായ മനോഭാവം, സ്ഥിരോത്സാഹം, ബഹുഗ്രഹ മാനവികതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്നിവയാൽ നയിക്കപ്പെടുന്നു. മസ്ക് പലപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ, ഇന്ന് സയൻസ് ഫിക്ഷൻ പോലെ തോന്നുന്നത് നാളെ യാഥാർത്ഥ്യമാകുക തന്നെ ചെയ്യും.